അമേരിക്കയുടെ കുറ്റാന്വേഷണ സംഘത്തെ ഇനി ഇന്ത്യൻ വംശജൻ നയിക്കും. എഫ്ബിഐയുടെ മേധാവിയായി കാഷ് പട്ടേലിനെ ട്രംപ് നാമനിർദ്ദേശം ചെയ്തു. മികച്ച അഭിഭാഷകൻ, അന്വേഷകൻ, അമേരിക്കൻ ഫസ്റ്റിന്റെ നല്ലൊരു പോരാളി എന്നിങ്ങനെയാണ് ട്രംപ് പട്ടേലിനെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ട്രംപ് സർക്കാരിന്റെ കാലത്ത് വിവിധ ഇന്റലിജൻസ് വകുപ്പുകളുടെ മേധാവിയായി പട്ടേൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും സജീവ പങ്കാളിയായിരുന്നു ട്രംപിന്റെ വിശ്വസ്തൻ. 1980-ൽ ന്യൂയോർക്കിൽ ജനിച്ച പട്ടേലിന്റെ വേരുകൾ ഗുജറാത്തിലെ വഡോദരയിലാണ്. ഉഗാണ്ടയിൽ നിന്ന് കാഷ് പട്ടേലിന്റെ മാതാപിതാക്കൾ 1970-ലാണ് അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. ഇന്ത്യയുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഒരിക്കൽ Kash Patel പറഞ്ഞിട്ടുണ്ട്. ക്രിമിനൽ അഭിഭാഷകനായ പട്ടേൽ റിച്ച്മണ്ട് സർവകലാശാലയിൽ നിന്നാണ് ബിരുദ പഠനം പൂർത്തിയാക്കുന്നത്. പിന്നീട് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും രാജ്യാന്തര നിയമത്തിൽ ബിരുദവും നേടി. ഡൊണാൾഡ് ട്രംപിനെ പോലെ തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ കടുത്ത വിമർശകനാണ് Kash Patel. പെൻസിൽവാനിയയിലെ FBI ആസ്ഥാനം അടച്ചുപൂട്ടുമെന്നും ഡീപ് സ്റ്റേറ്റിന്റെ മ്യൂസിയമാക്കി അത് റീഓപ്പൺ ചെയ്യുമെന്നും പട്ടേൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ അറ്റ്ലാന്റിക് ലേഖകന്റെ നിരീക്ഷണത്തിൽ ട്രംപിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ് പട്ടേൽ. എഫ്ബിഐയുടെ വിശ്വാസ്യതയും സത്യസന്ധതയും ധീരതയും പട്ടേൽ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് അമേരിക്കൻ ജനതയോടുള്ള ട്രംപിന്റെ ഉറപ്പ്.